കുറൂരമ്മയുടെ കുറുമ്പൻ കണ്ണൻ, കറുകറെ കറുമ്പൻ കണ്ണൻ, ആലില കണ്ണൻ, അഴകുള്ള കണ്ണൻ, പീലിമയിൽ പീലിക്കണ്ണൻ. ഇന്ന് നമുക്ക് കുറൂരമ്മയെ കുറിച്ച് കേട്ടാലോ? അപ്പോൾ എല്ലാവർക്കും Vasudeiva Kudumbakam all is well എന്ന നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറൂരമ്മയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുൻപേ ജീവിച്ചിരുന്ന kurooramma. കുറൂരമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയുടെ ഉത്തമ ഉദാഹരണമാണ് kurooramma, അല്ലെങ്കിൽ വാത്സല്യഭക്തി. വാത്സല്യഭക്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറൂരമ്മയെ കഴിഞ്ഞ് മറ്റാരെയും പറയാൻ സാധിക്കൂ അല്ലേ? അപ്പോൾ കുറൂരമ്മയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറൂരമ്മയാണെങ്കിലും എഴുത്തച്ഛനാണെങ്കിലും ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ടേ ഇല്ല. പക്ഷേ ഭഗവാൻ സദാ അവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറൂരമ്മയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് സാക്ഷാൽ യശോദാമ്മയെ പോലെ, അല്ലെങ്കിൽ യശോദാമ്മ വീണ്ടും പുനർജനിച്ചതാണോ എന്ന് തോന്നിപ്പോകും. അത്രയും ഭക്തിയും സ്നേഹവും കൊണ്ട് ഭഗവാനെ കീഴ്പ്പെടുത്തിയിട്ടുള്ള ഒരു അമ്മയുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ kurooramma, ഭഗവാൻ എന്ന് പറയുമ്പോൾ സദാ സർവ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ഭഗവാൻ. നമ്മളെല്ലാവരും ഭഗവാനെ പുറമെ അന്വേഷിക്കുകയാണ്. പക്ഷെ kurooramma സ്വന്തം ഹൃദയത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചിരുന്നത്. സദാസമയം ഭക്തിയോടെ അല്ലാതെ കുറൂരമ്മയെ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ സദാ ഭഗവാനിൽ വിളങ്ങി നിൽക്കുന്ന ഒരമ്മയായിരുന്നു kurooramma. അപ്പൊ അമ്മയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ വളരെ ചെറുപ്പത്തിലെ വിവാഹിതര വിവാഹിതയായതാണ്. പതിനാറാമത്തെ വയസ്സിലാണ് അമ്മയുടെ വിവാഹം നടന്നത്, കുറൂരമ്മയുടെ വിവാഹം നടന്നത്. ഗൗരി അന്തർജനം എന്നായിരുന്നു പേര്. അപ്പോൾ വളരെ ശ്രേഷ്ഠ പണ്ഡിതനായിട്ടുള്ള ഒരാളാണ് അമ്മയെ വിവാഹം കഴിച്ചത്. കുറൂരില്ലത്തെ മൂത്ത കാരണവരാണ് അമ്മയെ വിവാഹം കഴിച്ചത്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മ വിധവയാകേണ്ടി വന്നു. അപ്പോൾ അന്ന് കാലഘട്ട അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ബ്രാഹ്മണ സമൂഹത്തിൽ, ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ നേരത്തെ തന്നെ വിധവയാകേണ്ടി വരുന്ന സ്ത്രീകളുടെ ദുരവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അവർക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ലാതെ ആ അടച്ചിട്ട വീടിനുള്ളിൽ സദാ അതിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടേണ്ട ഒരു ജീവിതവും അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പം ഇത്ര ചെറുപ്പത്തിലേ വിധവയായി തീർന്നത് കൊണ്ട് തന്നെ ഗൗരിയെ എല്ലാവരും ഒരു ദുശകുനം പോലെയൊക്കെ ആയിരുന്നു കണ്ടിരുന്നത്. മക്കളില്ല, പക്ഷേ മാതൃവാത്സല്യം എന്ന് പറയുന്നത് നിറഞ്ഞു തുളുമ്പാണ് അമ്മയിൽ. ഒരുപാട് ഇഷ്ടമാണ് കുട്ടികളെ. പക്ഷെ ആരും ഗൗരിയുമായിട്ട് കൂടുതൽ സഹകരിക്കാൻ താല്പര്യപ്പെട്ടില്ല. കാരണം ഒരു ദുശകുനത്തെ പോലെ ആയിരുന്നു ഗൗരിയെ കണ്ടിരുന്നത്. വളരെ നേരത്തെ തന്നെ ഭർത്താവ് മരിച്ചൊരു സ്ത്രീ എന്ന നിലയിലും ഒരു ദുശകുനം പോലെയായിരുന്നു ഗൗരിയെ എല്ലാവരും കണ്ടിരുന്നത്. പക്ഷെ ഗൗരിയാണെങ്കിലോ തനിക്ക് നേരിടുന്ന ആ വേദനകളും വിഷമങ്ങളും എല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ഓരോ നിമിഷവും ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം എന്നും ഭഗവാന് പൂജ ചെയ്യും, അതുപോലെ നേദ്യം കൊടുക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഗൗരി എന്തെങ്കിലും കഴിക്കൂ. വീട്ടിലെ സർവ്വ പണികളും ചെയ്താലും എല്ലാവരും കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കാറുള്ളത്. അങ്ങനെ ഒത്തിരി വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചുകൊണ്ടാണ് ഗൗരി അവിടെ നിന്ന് പോന്നിരുന്നത്. പക്ഷേ എങ്കിലും ഭഗവാൻ സദാ അമ്മയ്ക്ക് കാവലായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ ഗൗരിയുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിക്കുന്നുണ്ട്. സത്യത്തെ ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞ അമ്മയായിരുന്നു ഗൗരി അന്തർജനം. നമ്മളെല്ലാവരും പുറമെ അന്വേഷിക്കുന്ന ആ ഭഗവാനെ, ആ ഒരു ഊർജ സ്വരൂപത്തെ ഒരു കൊച്ചു രൂപത്തിലേക്ക് ഒതുക്കി ഭഗവാൻ സദാ അമ്മയോടൊപ്പം നിന്നിരുന്നു. അതുപോലെ വല്ലഭാചാര്യർ പറയുന്നത് പോലെ ബാലം മുകുന്ദം ശിരസാ നമാമി, അതായത് ഒരു ബാലരൂപത്തിൽ ഭഗവാനെ ദർശിക്കാനായിട്ട് സത്യത്തിൽ ഭഗവാന്റെ അമ്മയായിട്ടുള്ള യശോദാമ്മയുടെ പുനർജന്മമാണോ ഗൗരി അന്തർജനം എന്ന് തോന്നിപ്പോകും. അത്രയേറെ ഭഗവാൻ ഏറ്റവും കൂടുതൽ ഒരു അമ്മയുടെ വാത്സല്യവും സ്നേഹവും ഒക്കെ ആ ഭക്തിയിലൂടെ കുറൂരമ്മയിൽ നിന്ന് അനുഭവിച്ചറിയുന്നതാണ് നമ്മൾ പിന്നീട് കാണുന്നത്. അപ്പോൾ ഈ അമ്മയുടെ കുറൂരമ്മയാണെന്നുണ്ടെങ്കിലോ സദാ ഭഗവാനെ നാമം ജപിച്ചുകൊണ്ടാണല്ലോ നടക്കുന്നത്. അപ്പോൾ അമ്മ അങ്ങനെ ജപിച്ചുകൊണ്ട് നടക്കുമ്പോൾ തന്നെ മറ്റുള്ളവർ കരുതുന്നത് ഇവർക്ക് എന്തോ ഒരു ചിത്തഭ്രമമാണെന്നാണ്. കാരണം സദാ ഭഗവാനോട് സംസാരിച്ചുകൊണ്ട് നടക്കുക, നാമം ജപിച്ചുകൊണ്ട് നടക്കുക. അപ്പം അങ്ങനെ വെറുതെ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ കണ്ണിൽ അമ്മയുടെ ഭക്തിയല്ല മറ്റുള്ളവർ കാണുന്നത്, അമ്മയ്ക്ക് ചിത്തഭ്രമമാണെന്നാണ് കരുതിയിരുന്നത്. അപ്പം അതുകൊണ്ട് പലരും അമ്മയിൽ നിന്നും കുറേ അകന്നു നിൽക്കാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ആ ഒറ്റപ്പെടലിനെയും അമ്മ അവസരമാക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സമയം ഭഗവാനോടൊപ്പം ചെലവഴിക്കാനും ഭഗവത് നാമങ്ങൾ ഉരുവിടാനും സദാ അമ്മ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ വേദനകളും സങ്കടങ്ങളും എല്ലാം അമ്മ മാറ്റിയിരുന്നത് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടായിരുന്നു. അമ്മയ്ക്ക് വേദപാണ്ഡിത്യമോ അത്തരം ജ്ഞാനങ്ങളോ ഒന്നുമില്ല. ഒരു വളരെ സാധാരണയായിട്ടുള്ള ഒരു സാ ഒരു സാധു സ്ത്രീയായിരുന്നു ഗൗരി അന്തർജനം. പക്ഷേ അമ്മ ഒരുപാട് കീർത്തനങ്ങൾ, അതായത് സ്വയം മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, നാമങ്ങളെല്ലാം ജപിച്ചുകൊണ്ടും ഉരുവിട്ടുകൊണ്ടും നടക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലു ചിലു എന്നോ കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാൺമാൻ. ഈ കണി കാണും നേരം എന്ന ഇത് ഗൗരി അന്തർജനം രചിച്ചതാണെന്നാണ്, അതായത് kurooramma രചിച്ചതാണെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പൊ വാത്സല്യ ഭക്തിയുടെ അല്ലെങ്കിൽ നിർമ്മലമായിട്ടുള്ള ഭക്തിയുടെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഉദാഹരണം തന്നെയാണ് kurooramma.
ഭഗവാനെ സ്വന്തം മകനായി കൊണ്ട് നടക്കുക, ഭഗവാൻ ഒരു ദാസനെ പോലെ ഒരു കുഞ്ഞിനെ പോലെ അമ്മയോടൊപ്പം ചേർന്ന് നടക്കുക, എത്ര മഹാഭാഗ്യമാണ്, എത്ര ജന്മങ്ങളുടെ പുണ്യമാണ് ആ അമ്മയ്ക്കത് ലഭിച്ചിട്ടുണ്ടായിരിക്കാം അല്ലേ? പക്ഷെ കുറൂരില്ലത്തുള്ളവർക്കൊന്നും അമ്മയെ അത്ര പ്രിയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും അടാട്ടുള്ള മറ്റൊരു ഇല്ലത്തേക്ക് മാറി താമസിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കുറൂരമ്മയെ ഈ ഒരു പഴയ ഇല്ലത്ത് ഉപേക്ഷിച്ച് സഹായത്തിനായി ലക്ഷ്മി എന്നൊരു സ്ത്രീയെയും അവരുടെ മകനായിട്ടുള്ള മാധവനെയും ഏർപ്പെടുത്തിക്കൊണ്ട്, അവർക്ക് അവരെ ഏർപ്പാടാക്കിക്കൊണ്ട് ഇവിടെയുള്ള മറ്റു കുടുംബാംഗങ്ങളെല്ലാം മറ്റൊരു ഇല്ലത്തേക്ക് മാറി താമസിക്കുകയാണ്. അങ്ങനെ kurooramma തികച്ചും ഒറ്റപ്പെട്ടു. പക്ഷെ ലക്ഷ്മിയും മാധവനുള്ളത് കൊണ്ട് തന്നെ ഒരു സഹായമായിരുന്നു. അമ്മയ്ക്ക് പുറത്തേക്കൊന്നും പോകാൻ സാധിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഒരുപാട് പേര് അമ്മയുടെ ഭക്തി കൊണ്ട് തന്നെ ഒത്തിരി പേര് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അമ്മയെ കാണാനായിട്ട് വരും, കാഴ്ചക്കുലകളൊക്കെ ആയിട്ട് വരും. അതുപോലെ എന്താവശ്യത്തിനും മാധവനും ലക്ഷ്മിയും അമ്മയ്ക്ക് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരാൾ വയറുവേദന, അസഹ്യമായിട്ടുള്ള വയറുവേദനയായിട്ട് അമ്മയുടെ അമ്മയെ കാണാൻ വരികയാണ്. അതിനു മുൻപായിട്ട് അദ്ദേഹം വില്വമംഗലം സ്വാമിയാരുടെ അടുത്തേക്ക് പോവുകയാണ് ഈ വയറുവേദന അനുഭവിച്ചത്. അപ്പം അദ്ദേഹം ഈ വയറുവേദന സഹിക്കാൻ സാധിക്കാതെ എങ്ങനെയെങ്കിലും ഇത് മാറ്റിത്തരണമെന്ന് പറയുമ്പോൾ വില്വമംഗലം വില്വമംഗലത്തിന് ഭഗവാൻ പ്രത്യക്ഷ രൂപത്തിൽ വില്വമംഗലത്തിന് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാനോട് ചോദിക്കുമ്പോൾ വില്വമംഗലത്തിന് മനസ്സിൽ തോന്നുന്നത് മുജ്ജന്മ പാപങ്ങളുടെ ഫലമായിട്ടാണ് ഇദ്ദേഹത്തിന് വയറുവേദന വന്നിരിക്കുന്നത്, അപ്പം അത് മാറ്റാനായിട്ട് സാധിക്കില്ല എന്നാണ് വില്വമംഗലം പറയുന്നത്. അവിടെ നിന്ന് മറ്റാരൊക്കെയോ പറഞ്ഞു കേട്ട് കുറൂരമ്മയുടെ ഭക്തിയെക്കുറിച്ച് അറിഞ്ഞ് ഇദ്ദേഹം കുറൂരമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പം അമ്മ അമ്മയ്ക്ക് കാണുമ്പോൾ സഹതാപം തോന്നാണ്, സങ്കടം തോന്നാണ്. സാരമില്ല, ഭഗവാനിൽ വിശ്വാസം ഉണ്ടായാൽ മതി, എല്ലാം ശരിയാവും, ഒന്ന് പോയി കുളിച്ചു വരൂ, ഭഗവാന്റെ പ്രസാദം കഴിക്കൂ എന്ന് പറഞ്ഞ് ഭഗവാനെ പൂജിച്ചിട്ടുള്ള പായസം എടുത്ത് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അങ്ങനെ കുളിച്ചു വന്ന അദ്ദേഹം ആ പായസം സേവിച്ചതോടെ അദ്ദേഹത്തിൻ്റെ വയറുവേദന പൂർണ്ണമായിട്ട് മാറുകയാണ്. അപ്പം ഇദ്ദേഹം തിരിച്ചു ചെന്ന് വില്വമംഗലത്തിനോട് പറയാണ്, kurooramma എൻ്റെ വയറുവേദന മാറ്റി തന്നു എന്ന്. അപ്പോൾ വില്വമംഗലത്തിന് ചെറിയൊരു പരിഭവം തോന്നാണ്. കാരണം പ്രത്യക്ഷ രൂപത്തിൽ ഭഗവാനെ കാണുന്ന വില്വമംഗലത്തിന് ഇത് സാധ്യമായില്ല. അപ്പോൾ ഭഗവാൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പോംവഴി വില്വമംഗലത്തിന് പറഞ്ഞു കൊടുക്കാതിരുന്നത് എന്നുള്ളൊരു പരിഭവത്തോടെ ഭഗവാനെ സമീപിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയാണ്, എന്നോട് കാരണം മാത്രമേ വില്വമംഗലം ചോദിച്ചുള്ളൂ, എന്തുകൊണ്ട് അദ്ദേഹത്തിന് വയറുവേദന വന്നു എന്ന കാരണം മാത്രമേ ചോദിച്ചുള്ളൂ, അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് അങ്ങ് അന്വേഷിച്ചില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ കുറൂരമ്മയാണെങ്കിലോ ആ ഭക്തി കൊണ്ട്, ഭഗവാനിലുള്ള സമർപ്പണം കൊണ്ടും വിശ്വാസം കൊണ്ടും അതെല്ലാം ശരിയാകും മാറുമെന്ന് പറഞ്ഞ ആ ഭക്തയുടെ വാക്ക് സാക്ഷാത്കരിക്കാൻ വേണ്ടി ഭഗവാൻ അദ്ദേഹത്തിൻ്റെ വയറുവേദന മാറ്റി കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ആ ഇടയ്ക്ക് ഒരു രണ്ട് പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ കുറൂരമ്മയുടെ ഇല്ലത്തേക്ക് വരികയാണ്. അന്നേ ദിവസം അമ്മ ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ അന്വേഷിക്കുമ്പോൾ പറയാണ്, അമ്മ അമ്മ പറയാണ് ഏകാദശി ആയതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയണം. അപ്പോൾ ഇവർ പഞ്ചാംഗവും കാര്യങ്ങളൊക്കെ നോക്കാൻ അറിയുന്ന പണ്ഡിതന്മാരാണ്. അപ്പോൾ അവർ നോക്കുമ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ഇന്നല്ലല്ലോ ഏകാദശി, നാളെയാണല്ലോ ഏകാദശി എന്ന് പറയുമ്പോൾ kurooramma പറയും അല്ലല്ല ഇന്ന് തന്നെയാണ് ഏകാദശി. അമ്മയ്ക്ക് പഞ്ചാംഗം നോക്കാൻ അറിയോ? അങ്ങനെ അത്തരത്തിലുള്ള അറിവോ കഴിവോ ഒന്നും തന്നെ, ഒരു സാധുവാണ് അമ്മ, അമ്മയ്ക്ക് അതിനെക്കുറിച്ചൊന്നും ധാരണയില്ല. പക്ഷെ അമ്മ എങ്ങനെയാണ് ഏകാദശി നോൽക്കുന്നതെന്ന് വെച്ചാൽ ഒരു പതിനാല് കല്ലുകൾ എടുത്തു വെക്കും. ഓരോ ദിവസവും ഓരോ കല്ലുകളും മാറ്റിയിട്ട് പതിനാല് കല്ലും കഴിഞ്ഞ് പതിനഞ്ചാമത്തെ ദിവസമാണ് അമ്മ ഏകാദശി ആചരിക്കുന്നത്. അമ്മയ്ക്ക് നാഴികകളോ വിനാഴികകളോ ഒന്നും തന്നെ ധാരണയില്ല. എന്നാണ് ഏകാദശി തിഥി വരുന്നതെന്നോ ഒന്നും അമ്മയ്ക്ക് അറിയില്ല. പഞ്ചാംഗം നോക്കാനായിട്ട് അറിയില്ല. അങ്ങനെ ഇവർ പറയാണ് ഇന്നല്ലല്ലോ നാളെയാണല്ലോ ഏകാദശി എന്ന് പറയുമ്പോൾ അമ്മ പറയാണ് എന്നാൽ ഒന്ന് നോക്കൂ, ഒന്ന് പഞ്ചാംഗം നോക്കൂ, അറിയാലോ. അങ്ങനെ അവരവിടെ വെച്ചിട്ട് പഞ്ചാംഗം നോക്കുമ്പോൾ അന്ന് തന്നെയാണ് ഏകാദശി. അപ്പോൾ പറയും ഏകാദശി ആയതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്നോട് ക്ഷമിക്കണം, എനിക്കൊന്നും ഇവിടെ നിന്ന് തരാനില്ല എന്ന് പറയുമ്പോൾ പറയും സാരമില്ല, ഏകാദശി ആയതുകൊണ്ടല്ലേ, ഞാൻ ഞങ്ങൾ അടുത്ത ഗൃഹത്തിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അടുത്ത ഇല്ലത്തിലേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ അമ്മ ഇവ അവിടുത്തെ അമ്മ ഇവർക്ക് ഭക്ഷണമെല്ലാം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ ചോദിക്കുകയാണ് അമ്മയ്ക്ക് ഇന്ന് ഏകാദശി ഒന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അതിന് ഏകാദശി ഇന്നല്ലല്ലോ നാളെയല്ലേ. അല്ല കുറൂരമ്മ പറഞ്ഞല്ലോ ഇന്നാണ് ഏകാദശി എന്ന്, ഞങ്ങൾ അവിടെ വെച്ച് പഞ്ചാംഗം നോക്കിയപ്പോൾ എന്താ ഉണ്ടായത്, ഇന്നാണ് ഏകാദശി എന്ന് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ ഈ അമ്മ പറയുകയാണെങ്കിൽ ഒന്നുകൂടെ നോക്കൂ, പഞ്ചാംഗം നോക്കൂ എന്ന് പറയുമ്പോൾ ആ ഇല്ലത്ത് ചെന്നിട്ട് പഞ്ചാംഗം നോക്കുമ്പോൾ ഏകാദശി നാളെയാണ്. അങ്ങനെ വീണ്ടും അപ്പോൾ കുറൂ സംശയമായപ്പോൾ വീണ്ടും കുറൂരില്ലത്ത് ചെന്നിട്ട് കുറൂരമ്മയോട് പറയാണ് അവിടെ വെച്ച് പഞ്ചാംഗം നോക്കിയപ്പോൾ നാളെയാണല്ലോ ഏകാദശി എന്ന് പറയുകയും അപ്പോൾ kurooramma ഒന്നുകൂടെ പഞ്ചാംഗം നോക്കൂ എന്ന് പറയുമ്പോൾ കുറൂരില്ലത്ത് ചെന്ന് നോക്കുമ്പോൾ ഏകാദശി അന്നാണ്. അപ്പോൾ അതൊരു അത്ഭുതം തന്നെയായിട്ട് എല്ലാവർക്കും തോന്നുകയാണ്. എല്ലാവരും അമ്പരക്കാണ്. അമ്മയുടെ ഭക്തി കൊണ്ട് ഏകാദശി തിഥി പോലും ഭഗവാൻ മാറ്റിയിരിക്കുകയാണ്. അമ്മ ആചരിക്കുന്ന ദിവസം തന്നെയാണ് കുറൂര് കുറൂരില്ലത്ത് ഏകാദശി അനുഷ്ഠ ഏകാദശിയായിട്ട് വരുന്നത്. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി എല്ലാം ഭഗവാൻ, അതായത് ഒരു ഭക്തന് വേണ്ടിയിട്ട്, ഒരു ഭക്തയ്ക്ക് വേണ്ടിയിട്ട് ഏതൊരു നിയമത്തെയും മാറ്റിമറിക്കാൻ മാ അത്രയും പ്രാപ്തനായിട്ടുള്ള ഒരാളാണ് ഭഗവാൻ. അതുപോലെ ഗുരുവായൂർ വില്വമംഗലം വന്നു എന്നറിഞ്ഞപ്പോൾ kurooramma മാധവനെ പറഞ്ഞയച്ച് എന്നും അദ്ദേഹത്തിനുള്ള ഭക്ഷണം, അതായത് ഭഗവാന് നേദിച്ച പാൽപ്പായസം കൊടുത്തുവിടാണ്. അങ്ങനെ ഒരു ദിവസം പായസമൊന്നും കിട്ടിയില്ല. അപ്പോൾ വില്വമംഗലം ചോദിക്കും ഇന്നെന്തേ പായസം ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ മാധവൻ പറയും ഇല്ല, ഇന്നമ്മ ശുദ്ധ അശുദ്ധമായിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊന്നും നേദിക്കില്ല, പിന്നെ ലക്ഷ്മി ലക്ഷ്മിയാണ് എല്ലാം ചെയ്യുന്നത്, ഭഗവാനുള്ള നേദ്യവും കാര്യങ്ങളെല്ലാം ലക്ഷ്മിയാണ് ചെയ്യുന്നത്, അങ്ങേക്കുള്ള ഭക്ഷണം കുറൂരമ്മയ്ക്ക് തന്നെ നേരിട്ട് പാകം ചെയ്ത് തരണം എന്നാണ് ആഗ്രഹം, അതുകൊണ്ടാണ് ഇന്ന് തരാത്തതെന്ന് പറയാണ്. അപ്പം അതിനു മുൻപായിട്ട് പലരും ഈ കുറൂരില്ലത്തിനടുത്തുള്ള പല ബ്രാഹ്മണന്മാരും പരാതി പറയാണ് വില്വമംഗലത്തിനോട്. അതായത് ഇവരെ സദാ എന്നും kurooramma ഉറക്കെ ഉറക്കെ നാമം ജപിക്കുമായിരുന്നു. അപ്പോൾ ചുറ്റിലുള്ളവർക്കെല്ലാം ഒരു ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇവർക്ക് ശുദ്ധവും അശുദ്ധവും ഒന്നുമില്ലേ, അതായത് ഇവർക്ക് കുറച്ച്, ഇവരൊരു സ്ത്രീയല്ലേ, അപ്പോൾ ഇവർക്ക് കുറച്ച് ദിവസങ്ങളെങ്കിലും അശുദ്ധിയൊക്കെ ഉണ്ടാവണമല്ലോ, അപ്പം അതൊന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ലേ, ഇവർ സദാ നാമം ജപിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു പരിഭവം പോലെ അല്ലെങ്കിൽ ഒരു പരാതി പോലെ വില്വമംഗലത്തിനോട് പറയാണ്. അങ്ങ് അവരോട് ചോദിക്കൂ, പുറത്തായിരിക്കുന്ന സമയങ്ങളിൽ സ്ത്രീകൾ നാമം ജപിക്കാമോ, അത് തെറ്റല്ലേ, അപ്പം അങ്ങ് തന്നെ അവരോട് ചോദിക്കൂ എന്ന് പറയാണ്. അപ്പോൾ മാധവൻ പായസം കൊണ്ടുവരാതായപ്പോൾ അത് തന്നെയാണ് ശരിയായിട്ടുള്ള അവസരം എന്ന് മനസ്സിലാക്കിയിട്ട് വില്വമംഗലം സ്വാമിയാർ കുറൂരില്ലത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അമ്മയുടെ നാമജപം ഉറക്കെ ഉറക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ സ്വാമിയാർ ചോദിക്കുകയാണ്, വില്വ വില്വമംഗലം സ്വാമിയാർ ചോദിക്കുകയാണ്, അതായത് നേരിട്ട് കാണാൻ സാധിക്കില്ലല്ലോ, അശുദ്ധമായിരിക്കുന്നത് കൊണ്ട് തന്നെ അമ്മ ഒരു വാതിലിൻ്റെ മറവിൽ നിന്നുകൊണ്ടാണ് വില്വമംഗലത്തിനോട് സംസാരിക്കുന്നത്. അങ്ങനെ ലക്ഷ്മിയോടായിട്ടാണ് അമ്മ സംസാരിക്കുന്നത്. അപ്പോൾ വില്വമംഗലം പറയാണ്, ഇങ്ങനെ ഉറക്ക ഇങ്ങനെ നാമം ജപിക്കാമോ, ഈ അശുദ്ധമായിരിക്കുന്ന സമയങ്ങളിൽ നാമജപം പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ലക്ഷ്മിയോടായിട്ട് പറയാണ്, അദ്ദേഹത്തോട് പറയൂ, നമ്മൾ നാമം ജപിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് നമ്മുടെ മരണസമയത്ത് യമദൂതന്മാർ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ നമ്മളെ കൊണ്ടുപോകരുത്, യമലോകത്തേക്ക് കൊണ്ടുപോകരുത്, പകരം വിഷ്ണു പാദത്തിൽ നമ്മൾ ലയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. അപ്പോൾ എൻ എൻ്റെ ഈ അശുദ്ധമായ ഈ സമയത്ത് എനിക്ക് മരണം സംഭവിക്കില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പ് തരാൻ സാധിക്കുമോ എന്ന് ഒന്ന് ചോദിക്കൂ ലക്ഷ്മി എന്ന് പറയണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സത്യത്തിൽ അദ്ദേഹം അമ്പരക്കാണ്. കാരണം ഇത്രയും ജ്ഞാനിയായിട്ടുള്ള അദ്ദേഹത്തിന് അത് തിരിച്ചറിയാൻ സാധിച്ചില്ല. ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് പ്രത്യേക സമയമോ ശുദ്ധാശുദ്ധമോ പുലവാലായ്മയോ ഒന്നും തന്നെ പ്രശ്നമില്ല. അതൊരു ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല, അല്ലെങ്കിൽ ഒരു തത്വശാസ്ത്രവും അതിനെ ന്യായീകരിക്കുന്നില്ല. സദാസമയം ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധമാക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അങ്ങേക്ക് ഉറപ്പുണ്ടോ ഈ സമയത്ത് എന്നെ മരണം സ്പർശിക്കില്ലെന്ന് ഉറപ്പുണ്ടോ? എന്നെ എന്നെ വിഷ്ണു നമ്മളെ വിഷ്ണു പാർഷദന്മാർ വന്ന് കൊണ്ടുപോകണം അല്ലേ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. അപ്പം നാമം ജപിക്കാത്ത ഒരാളെയാണ് യമദൂതന്മാർ സ്പർശിക്കുകയുള്ളൂ. അപ്പം എൻ്റെ ആത്മാവ് ഭഗവാനിൽ വിലയം പ്രാപിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ നാമം ജപിക്കുന്നതെന്ന് പറയുമ്പോൾ സത്യത്തിൽ വില്വമംഗലത്തിനൊരു തിരിച്ചറിവാവുകയാണ് അമ്മയുടെ ആ വാക്കുകൾ.
വില്വമംഗലം സത്യത്തിൽ അമ്മയെ തൊഴുതു പോവാണ്. അങ്ങനെ നോക്കുമ്പോൾ അതാ അമ്മയുടെ സാരിത്തുമ്പ് അല്ലെങ്കിൽ ആ വസ്ത്രത്തിൻ്റെ തലപ്പ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു ഉണ്ണിക്കണ്ണൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം എന്തായി വില്വമംഗലം, മനസ്സിലായില്ലേ എൻ്റെ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് വില്വമംഗലത്തെ പരിഹസിച്ചുകൊണ്ട് ഭഗവാൻ അമ്മയുടെ ആ നേരിയതിൻ്റെ തലപ്പും പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാനെ കണ്ട് വില്വമംഗലം തൊഴുതു പോവാണ്. പക്ഷേ kurooramma അറിയുന്നില്ല, ഭഗവാന്റെ സാന്നിധ്യം kurooramma അറിയുന്നില്ല. ഭഗവാനെ ഒന്ന് കാണാൻ ആ അമ്മ എത്രമാത്രം കൊതിച്ചിരുന്നു എന്നോ. ഓരോ നിമിഷവും ഭഗവാനെ കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് നാമങ്ങൾ ജപിച്ച് സ്വയം ശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ അമ്മ. അങ്ങനെ ഇരിക്കെ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞു. അതിനിടയിൽ പലതും സംഭവിക്കുന്നുണ്ട്, പല അത്ഭുതങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. അമ്മയ്ക്ക് വയസ്സായി, ലക്ഷ്മി മരണപ്പെട്ടു. മാധവനും കുടുംബവും അവിടെ നിന്ന് പോവാണ്. അപ്പോൾ തീർത്തും അമ്മ ഒറ്റപ്പെടുകയാണ്. അപ്പോൾ മാധവൻ പറയാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഭഗവാനെ ഇനി എനിക്ക് ആരാണ് എന്നുള്ളൊരു ചോദ്യം മുന്നിലുണ്ട്, അമ്മയുടെ മുന്നിലുണ്ട്. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ പോയാലും ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നുള്ള ആ ഒരു ഉറപ്പിന്മേൽ അമ്മ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ മാധവൻ പോകുന്നതിന് മുൻപ് അമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ അവിടെ വെച്ചൊരു ഉണ്ണിയെ കാണുകയാണ്. ഒരു കൊ ചെറിയൊരു ഉണ്ണിയെ കാണുകയാണ്. അപ്പോൾ ആ ഉണ്ണി പറയാണ്, എനിക്ക് ആരുമില്ല, എന്നെ ഒന്ന് സഹായിക്കാമോ, എനിക്ക് ഭക്ഷണം മാത്രം തന്നാൽ മതി, ഞാൻ എന്ത് ജോലിയും ചെയ്യാമെന്ന് പറഞ്ഞ് മാധവൻ്റെ കയ്യിൽ പിടിക്കുകയാണ്. അപ്പം മാധവന് സത്യത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ തോന്നുന്നുണ്ട്. ഈ ഒരു ചെറിയ ഉണ്ണി എന്ത് ജോലി ചെയ്യാനാണ്, എങ്കിലും സാരമില്ല, അമ്മയുടെ അടുത്ത് ആക്കാം, കുറൂരമ്മയ്ക്ക് ആരും ഇല്ലാതിരിക്കല്ലേ, ഒരു തുണയാവുമല്ലോ എന്ന് കരുതി മാധവൻ ആ ഉണ്ണിയെയും കൊണ്ട് കുറൂരിലത്തേക്ക് പോവാണ്. ആ ഉണ്ണിയെ അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് മാധവനും കുടുംബവും യാത്ര തിരിക്കുകയാണ്. അങ്ങനെ സദാ പിന്നീട് അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നത് ആ ഉണ്ണിയായിരുന്നു. ഒരിക്കൽ വില്വമംഗലം ഒരു പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എത്ര സമയം പൂജ ചെയ്തിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നില്ല. അതിനർത്ഥം ഭഗവാന് പൂജ തൃപ്തിയായില്ല എന്നല്ലേ. അദ്ദേഹം വളരെയധികം വിഷമിച്ചു. വീണ്ടും വീണ്ടും കാത്തിരിക്കുകയാണ്, ഭഗവാൻ എന്താ വരാത്തത്, തൻ്റെ പൂജയിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചോ എന്ന് കരുതി അദ്ദേഹം കാത്തിരിക്കുകയായിരുന്നു. അതേസമയം ഉണ്ണിക്കണ്ണൻ എവിടെയായിരുന്നു? അമ്മയുടെ അടുത്താണല്ലേ. അപ്പോൾ വളരെ ചെറിയ കുട്ടിയായിരുന്നതുകൊണ്ട് തന്നെ കുറൂരമ്മയുടെ അടുത്താക്കിയ ഉണ്ണിക്കണ്ണൻ വളരെ വികൃതിയായിരുന്നു. അമ്മയെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്നു. പക്ഷെ ആ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കുസൃതിയായിരുന്നു അതെല്ലാം. അമ്മ എടുത്തു വെച്ചിരുന്ന മലരെല്ലാം, ഭഗവാനെ നേദിക്കാൻ എടുത്തു വെച്ചിരുന്ന മലരെല്ലാം അതിൽ അതിലെടുത്ത് അതിൽ ഉമി കൊണ്ടിടുക, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതാവുമല്ലോ. അത്തരത്തിൽ ഒരുപാട് വികൃതികൾ ചെയ്ത് അമ്മയെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ സഹി കെട്ടപ്പോൾ അമ്മ എന്ത് ചെയ്തു, കരിക്കലത്തിലിട്ട് അടയ്ക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് അമ്മ തുറന്നു വിടുന്നത്. അതേ സമയമാണ് വില്വമംഗലം പൂജ ചെയ്തിരുന്നപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെടാതിരുന്നത്. അതുകൊണ്ടാണ്, അമ്മ കരിക്കലത്തിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നല്ലോ.
അങ്ങനെ അമ്മ തുറന്നു വിട്ടപ്പോഴാണ് ഭഗവാൻ വില്വമംഗലത്തിനടുത്തെത്തുന്നത്. അപ്പോൾ വില്വമംഗലം നോക്കുമ്പോൾ ഭഗവാൻ ആകെ കരി, അവിടെ ഇവിടെയൊക്കെ കരി വെച്ച് തേച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, വേദങ്ങളും ഉപനിഷത്തുക്കളെല്ലാം പറയുന്നത് അങ്ങ് അതിസുന്ദരനാണെന്നാണല്ലോ, അങ്ങ് എന്താ ഈ കരിയൊക്കെ വാരി തേച്ച് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ എന്നെ കല കലത്തിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു വില്വമംഗലം എന്നാണ് പറയുന്നത്. അപ്പോൾ വില്വമംഗലത്തിന് മനസ്സിലായി അദ്ദേഹം ഭഗവാൻ അമ്മയുടെ അടുത്ത് എത്രമാത്രം കുസൃതി കാണിക്കുന്നു, അമ്മയോട് എത്ര ചേർന്നിരിക്കുന്നു, അമ്മയുടെ ഭക്തി എത്രമാത്രം ഉണ്ടെന്നുള്ളത് വില്വമംഗലം മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞു. കുറച്ച് കാലം കൂടി കഴിഞ്ഞു അമ്മയ്ക്ക് വയസ്സായി വരികയാണ്, മരണാസന്നമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് വരികയാണ്. ആ സമയത്തും ഭഗവാൻ അമ്മയുടെ കൂടെ തന്നെ ഉണ്ട്. ആ കൊച്ചുകുട്ടിയുടെ രൂപത്തിലും ഭാവത്തിലും അമ്മയുടെ കൂടെ തന്നെ ഭഗവാനുണ്ട്. അങ്ങനെ മരണാസന്ന നിലയിലെത്തിയപ്പോൾ അമ്മ ചിന്തിക്കുന്നതും വിഷമിക്കുന്നതുമെല്ലാം ഈ കുഞ്ഞിനെ ഓർത്താണ്. കാരണം എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ ഒറ്റയ്ക്കാവില്ലേ, നീ എന്ത് ചെയ്യും, നീ വളരെ ചെറിയ കുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശങ്കപ്പെടുകയാണ് അമ്മ. അങ്ങനെ ഭഗവാന്റെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യും, നിനക്കിനി എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നൊക്കെ ചോദിച്ചിട്ടുള്ള അമ്മയുടെ വ്യാകുലത കണ്ടപ്പോൾ ഭഗവാൻ അമ്മയ്ക്ക് സ്വന്തം രൂപം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അത് കണ്ട അമ്മയുടെ ആനന്ദം എത്രമാത്രമാണെന്ന് പറഞ്ഞറിയിക്കാൻ, വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. കാരണം ആ അമ്മ ജന്മം മുഴുവൻ കാത്തിരുന്നത് ഭഗവാനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത്രയും നാൾ തൻ്റെ കൂടെ കളിച്ച് നടന്നിരുന്നത് സാക്ഷാൽ ഉണ്ണിക്കണ്ണനായിരുന്നു എന്ന് മനസ്സിലാക്കിയ അമ്മയുടെ അവസ്ഥ എന്താണെന്നൊന്ന് ഓർത്ത് നോക്കൂ. എത്രമാത്രം ആ അമ്മ സന്തോഷിച്ചിരിക്കും. അങ്ങനെ ആ അമ്മയുടെ ഭൗതിക ശരീരം പോലും ബാക്കി വെക്കാതെ അമ്മയെ ഉടലോടെ ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഭക്തരുടെ ഈ താല്പര്യം എന്താണ്, ആഗ്രഹം എന്താണ് എന്നതിനനുസരിച്ച് ഭഗവാൻ സദാ നമ്മോടൊപ്പമുണ്ട്. ആ കുറൂരമ്മയെ എല്ലാവരും ഉപേക്ഷിച്ച് പോയപ്പോഴും ഭഗവാൻ കൈവിട്ടില്ല. അതുപോലെ നമ്മളെയും നമ്മുടെ ഭക്തിയും സത്യസന്ധമാണെങ്കിൽ, നിഷ്കളങ്കമാണെങ്കിൽ, നിർമ്മലമായിട്ടുള്ള ഭക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോടൊപ്പം ഭഗവാൻ ഉണ്ടായിരിക്കും. നമ്മളെ ഒരിക്കലും ഭഗവാൻ തനിച്ചാക്കില്ല. ആരൊക്കെ കൈവിട്ടാലും ഭഗവാൻ നമ്മളെ കൈവിടില്ല. അതാണ് കുറൂരമ്മയുടെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അമ്മ പിന്നീട് ഒരിക്കലും ആരൊക്കെ ഉപേക്ഷിച്ച് പോയിട്ടും അമ്മ തനിച്ചായിരുന്നില്ല, ഭഗവാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മളോടൊപ്പവും സദാ ഭഗവാൻ ഉണ്ടായിരിക്കും. നമ്മുടെ മനസ്സിനെ പ്യുവറാക്കി വെക്കുക, നിർമ്മലമാക്കി വെക്കുക. സദാ ഭഗവാന്റെ അനുഗ്രഹം നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും. സർവം കൃഷ്ണാർപ്പണമസ്തു. Thank you.